ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Tipper ലോറികളുടെ നിയമലംഘനത്തിന് പൂട്ടിട്ട് മോട്ടോർ വാഹന വകുപ്പ്. ഒറ്റ ദിവസത്തെ പരിശോധനയിൽ പട്ടാമ്പി മേഖലയിൽ 156 കേസുകളിലായി 6 ലക്ഷത്തിലധികം രൂപ പിഴ ചുമത്തി. ടിപ്പർ ലോറികളുടെ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് കുളപ്പുള്ളിയിലും പട്ടാമ്പി മേഖലയിലെ ഓങ്ങല്ലൂർ, വല്ലപ്പുഴ, പട്ടാമ്പി, വാടനംകുറിശി എന്നിവിടങ്ങളിലും പരിശോധന നടത്തിയത്. പട്ടാമ്പി മേഖലയിൽ നടത്തിയ പരിശോധനയിൽ ഒറ്റ ദിവസം 156 കേസുകളിലായി നിയമലംഘനവുമായി ബന്ധപ്പെട്ട് 6,24,500 രൂപ പിഴ ഈടാക്കി. അമിത ലോഡ് കയറ്റിയതിന് 7 കേസുകളെടുത്തു. ഇതിൽ 1,71,750 രൂപ പിഴയൊടുക്കി. എൻഫോഴ്സ്മെന്റ് RTO മധുവിന്റെ നിർദ്ദേശപ്രകാരം 3 സ്ക്വാഡുകളായി തിരിഞ്ഞായിരുന്നു പരിശോധന. MVIമാരായ ജോഷി തോമസ്, രാജൻ, ഷിബു എന്നിവർ നേതൃത്വം നൽകി.
നമ്മൾ പട്ടാമ്പി ഏരിയയിൽ 3 സ്ക്വാഡുകളായി തിരിഞ്ഞ് RTO മധു സാറിൻ്റെ നിർദ്ദേശപ്രകാരം ടിപ്പറുകളുടെ അനധികൃതമായിട്ടുള്ള ഓവർലോഡ് കയറ്റി ഓടുക, സ്കൂൾ ടൈമിൽ ഓടുക, അങ്ങനെയുള്ള അനധികൃതമായ നിയമലംഘനങ്ങൾക്കെതിരെ ഒരു ഓപ്പറേഷൻ നടത്തിയിരുന്നു. അത് പ്രകാരം നമ്മൾ കുളപ്പുള്ളി, പട്ടാമ്പി, ചാലിശ്ശേരി, ഓങ്ങല്ലൂർ ഒക്കെ നമ്മൾ പരിശോധന നടത്തിയതിൻ്റെ ഭാഗമായി ഏതാണ്ട് 1.75 ലക്ഷത്തോളം രൂപ നമ്മൾ ഫൈൻ ഈടാക്കി. മൊത്തം 6 ലക്ഷത്തിന് മേളിൽ തുകയ്ക്കുള്ള പിഴ ചുമത്തിയിട്ടുണ്ട്. സ്കൂൾ ടൈമിൽ ഓടുന്ന വാഹനങ്ങൾക്കെതിരെ ലൈസൻസ് സസ്പെൻഷൻ നടപടികൾ സ്വീകരിക്കും. അതുപോലെ അമിത വേഗതയിലും അമിത ലോഡ് കയറ്റിക്കൊണ്ട് പോകുന്ന വാഹനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവിട്ടിട്ടുണ്ട്. അതിനുള്ള നടപടി വീണ്ടും വരുന്ന ദിവസങ്ങളിൽ തുടരുന്നതായിരിക്കും. പട്ടാമ്പി സ്ക്വാഡിൽ എന്നോടൊപ്പം അരുൺ ടി പ്രസാദ്, അനീഷ് മോൻ KV എന്ന AMVമാരും, മറ്റ് 2 സ്ക്വാഡുകളിലായി രാജൻ MVയും ഷിബു MVയുമാണ് ഉണ്ടായിരുന്നത്. അവരുടെ നേതൃത്വത്തിലാണ് ഈ പരിശോധന നടന്നത്. വരും ദിവസങ്ങളിലും കർശനമായ പരിശോധന തുടരാൻ തന്നെയാണ് തീരുമാനം.
സ്കൂൾ സമയങ്ങളിലെ ടിപ്പറുകളുടെ ഓട്ടം, അമിത ലോഡ് തുടങ്ങിയ നിയമലംഘനങ്ങൾ തടയാനായിരുന്നു പരിശോധന. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അറിയിച്ചു.